നമസ്കാരം. ഗാസയിലെ രണ്ട് ദശലക്ഷം നിവാസികളെ സിറിയയിൽ സ്ഥിരമായി പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതിയിൽ ഇസ്രായേലും അമേരിക്കയും നിശബ്ദമായി പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. സി ബി എസ് ന്യൂസിന്റെ റിപ്പോർട്ടിലാണ് ഇക്കാര്യം ഗൗരവകരമായി പരാമർശിച്ചിരിക്കുന്നത്. gaza ഏറ്റെടുക്കാനും ഉപരോധിക്കപ്പെട്ട palestine പ്രദേശത്ത് ഒരു ശുചീകരണ വികസന പദ്ധതിക്ക് മേൽനോട്ടം വഹിക്കാനുമുള്ള ആഗ്രഹം പ്രഖ്യാപിച്ചുകൊണ്ട് ട്രംപ് നേരത്തെ തന്നെ രംഗത്തെത്തിയിരുന്നു. അമേരിക്കയുടെ മിക്ക അറബ് സഖ്യകക്ഷികളും ട്രംപിന്റെ gaza ഏറ്റെടുക്കൽ നടപടിയെ നിരസിച്ചിട്ടും ഇസ്രായേലും അമേരിക്കയും ഇപ്പോഴും ഈ അഭിലാഷ പദ്ധതി യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമത്തിലാണ് എന്നാണ് വിവരം. ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ പ്രകാരം ഏകദേശം നാലര ലക്ഷം palestine അഭയാർത്ഥികൾ ഇതിനോടകം സിറിയയിൽ താമസിക്കുന്നുണ്ട്. israel നിലവിൽ സിറിയൻ അതിർത്തിയിൽ ഒരു ബഫർ സോൺ കൈവശപ്പെടുത്തിയിട്ടുമുണ്ട്. കൂടാതെ രാജ്യത്തുടനീളം പതിവായ ആക്രമണങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. സിറിയയുടെ ഇടക്കാല നേതാവായ അഹമ്മദ് അൽ ഷറ പലപ്പോഴും ഈ ആക്രമണങ്ങളെ അപലപിക്കാറുണ്ട് എങ്കിലും israel സേനയ്ക്ക് നേരിട്ട് ഭീഷണി ഉയർത്തുന്നതിൽ അദ്ദേഹം വിട്ടുനിൽക്കുകയാണ് ചെയ്യുന്നത്. സിറിയയിൽ ഇസ്രായേലിന്റെ സൈനിക സാന്നിധ്യം തുടരുന്നതിനെ അഹമ്മദ് അൽ ഷറ എതിർക്കുന്നുണ്ട് എങ്കിലും ഫലമുണ്ടാകുന്നില്ല. ഗാസയിലെ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനായി israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും donaldtrump ഉം ആഫ്രിക്കൻ രാജ്യങ്ങളായ സുഡാനിലെയും സൊമാലിയയിലെയും സർക്കാരുകളെ സമീപിച്ചിട്ടുണ്ട് എന്നും സി ബി എസ് ന്യൂസിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അമേരിക്കയാണ് ഇത്തരം പദ്ധതികൾ മുന്നോട്ട് വയ്ക്കുന്നത് എന്ന് ടൈംസ് ഓഫ് israel റിപ്പോർട്ട് ചെയ്തു. സൊമാലിലാൻഡിലെ വേർപിരിഞ്ഞ പ്രദേശത്തേക്ക് america ഇസ്രായേലി ഉദ്യോഗസ്ഥർ എത്തിയതായി അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. america, ഈജിപ്ത്, ഖത്തർ എന്നിവരുടെ മധ്യസ്ഥതയിൽ gaza മുനമ്പിൽ പതിനഞ്ച് മാസത്തെ യുദ്ധം അവസാനിപ്പിച്ച വെടിനിർത്തലിനെ തുടർന്നാണ് ട്രംപ് തന്റെ gaza പദ്ധതി മുന്നോട്ട് വച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ ഗാസയിൽ വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ യുദ്ധത്തിന് കാരണമായി സമഗ്രമായ പുനർനിർമ്മാണ പദ്ധതിയുടെ അടിയന്തരാവസ്ഥ വർദ്ധിപ്പിച്ചു. ഏതൊരു പുനർനിർമ്മാണ ശ്രമത്തിലും ഹമാസിന് പകരം ഒരു പുതിയ ഭരണകൂടം സ്ഥാപിക്കണമെന്ന് israel നിർബന്ധം പിടിച്ചിട്ടുമുണ്ട്. ട്രംപിന്റെ നിർദ്ദേശത്തിൽ അമേരിക്കയുടെ അറബ് സഖ്യകക്ഷികൾ പരിഭ്രാന്തരായപ്പോൾ ഈജിപ്ത് തിടുക്കത്തിൽ സ്വന്തം പദ്ധതി തയ്യാറാക്കി. ആറ് മാസത്തേക്ക് ഗാസയുടെ നിയന്ത്രണം palestine അതോറിറ്റിക്ക് കൈമാറുന്നതിന് മുൻപ് സാങ്കേതിക വിദഗ്ധരുടെ ഒരു സ്വതന്ത്ര സമിതിയെ ഉൾപ്പെടുത്തി ആറ് മാസത്തേക്ക് gaza ഭരിക്കാൻ ഈജിപ്ത് പദ്ധതി തയ്യാറാക്കി. ഗാസയിലെ ജനങ്ങളെ പ്രദേശത്തിന് പുറത്ത് പുനരധിവസിപ്പിക്കാനുള്ള ട്രംപിന്റെ ആശയം വന്നതോടെ ഈജിപ്തിന്റെ പദ്ധതി ഉപേക്ഷിച്ചു. ഈജിപ്തിന്റെ നിർദ്ദേശം അംഗീകരിക്കുന്നതിൽ america താല്പര്യം കാണിച്ചിട്ടില്ല എങ്കിലും നിലപാട് മയപ്പെടുത്തുന്നതിന്റെ സൂചനയാണ് അവർ നൽകുന്നത്. ഉദാഹരണത്തിന് ഗാസയ്ക്കുള്ള തന്റെ പദ്ധതിയിൽ താമസക്കാരെ പുറത്താക്കുന്നത് ഉൾപ്പെടുന്നില്ല എന്ന് ട്രംപ് കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു.